Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു തക്കാളി ചട്നിയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെ വേണമെന്ന് വെച്ചാൽ രണ്ട് തക്കാളിയാണ്. ഞാൻ ഇവിടെ നാല് തക്കാളി എടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് രണ്ട് തക്കാളി ഞാൻ എടുക്കുന്നുള്ളൂ. നല്ല പഴുത്ത തക്കാളിയൊക്കെ എടുക്കുക, എന്നാലേ അതിന് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഉണക്കമുളക് വേണം. അതിന് ഞാൻ കാശ്മീരി മുളക് പൊടിയാണ്, മുളക് മുളക് പൊടിയല്ല, മുളകാണ് ഞാൻ എടുത്തിട്ടുണ്ടാ എടുത്തിട്ടുള്ളത്. നല്ല ഒരു കളറിന് വേണ്ടിയിട്ട്, എരിവിന് വേണ്ടിയിട്ട് രണ്ട് ചെറിയ ഒരു ഉണക്കമുളകും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. പിന്നെ ചെറിയ ഉള്ളിയും വേണം, ഒരു കുറച്ച് ഒരു നാലഞ്ച് അല്ലി വെളുത്തുള്ളിയും വേണം. നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പാൻ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് വെള്ള എള്ളാണ് ഇട്ട് കൊടുക്കുന്നത്. ഉഴുന്നുപരിപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ വെള്ള എള്ളാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു സ്പൂൺ വെള്ള എള്ള് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. എല്ലാം നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഞാൻ വെളുത്തുള്ളിയുടെ അല്ലി ഇട്ട് കൊടുക്കുകയാണ്. അതേപോലെ തന്നെ ഒരു കൊച്ചുള്ളി ഞാൻ ഇട്ട് കൊടുക്കുന്നതാണ്. കൊച്ചുള്ളിയാണ് കുറച്ചും കൂടെ നല്ലത്. കൊച്ചുള്ളി ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു സവാളയുടെ ചെറിയ പീസ് കട്ട് ചെയ്തിട്ട് കൊടുക്കാവുന്നതാണ്. കുറച്ചും കൂടെ ടേസ്റ്റ് കൊച്ചുള്ളിയാണ്. അത് നമുക്ക് ഏത് കറിയിലും കൊച്ചുള്ളി ചേർക്കേണ്ടതിനകത്തെല്ലാം നല്ല കൊച്ചുള്ളി ചേർത്തെങ്കിൽ മാത്രമേ അതിൻ്റെ ഒരു ടേസ്റ്റ് വരത്തുള്ളൂ. നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഞാൻ ഇതിലേക്ക് ലേശം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. കൊച്ചുള്ളിയൊക്കെ ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. നമ്മൾ തക്കാളി എടുക്കുമ്പോൾ നല്ല പഴുത്ത തക്കാളി നോക്കി എടുക്കാൻ ശ്രമിക്കുക. കാരണം എന്ന് വെച്ചാൽ പഴുത്ത തക്കാളിയാണ് കൂടുതൽ ടേസ്റ്റ്. നമ്മൾ മറ്റേതാകുമ്പോൾ കുറച്ച് ചെറിയൊരു പുളിയാണ്. തക്കാളിയൊക്കെ നല്ലതുപോലെ വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു കാര്യം കൂടെ ചേർത്ത് കൊടുക്കണം. ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാണ്, ഇതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയിൽ നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം.
ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കാം. ഇത് ചൂടാറിയിട്ടുണ്ട്. നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒന്നിട്ട് കൊടുക്കാം. നമ്മൾ ചെറിയൊരു പീസ് മല്ലിയില ചേർത്ത്, ഒരുപാട് ചേർക്കരുത്, ഇത്തിരിയേ ചേർക്കാവൂ. ഒന്ന് അരച്ചിട്ട് വരാം. ഒരിക്കലും വെള്ളം ചേർക്കരുത്, വെള്ളം ചേർത്ത് അരക്കുകയേ ചെയ്യരുത്. നല്ലതുപോലെ ദാണ്ട ഞാൻ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് താളിച്ചെടുക്കാം. പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലെണ്ണയാണ്. നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. നല്ലെണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. നമ്മൾ ഒരു നുള്ളു ജീരകവും കൂടെ ഇട്ട് കൊടുക്കാം. തീ കുറച്ച് തന്നെ വെക്കുക. കുറച്ച് കായപ്പൊടി, രണ്ട് വറ്റൽമുളക് എല്ലാം മൂത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തക്കാളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. എല്ലാം ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് കഴുകിയൊന്ന് ഒഴിക്കരുത്. കുറച്ച് അതിനകത്ത് ഇരിക്കുന്നുണ്ട്, അത് നമുക്ക് കഴുകി ഒഴിക്കാമെന്ന് വിചാരിക്കേണ്ട, കഴുകി ഒഴിക്കരുത്, അതിന് ടേസ്റ്റ് മാറിപ്പോവും. അപ്പം നമ്മൾ തക്കാളി ചട്നി റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ തക്കാളി ചട്നി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ആ വെള്ള എള്ളിൻ്റെയൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ ടാറ്റാ.